പരാ- ഇതൊന്നും പരാതിയായിട്ട് എടുക്കാൻ പറ്റത്തില്ല.
അവിടെ സ്റ്റേഷനിലുണ്ട്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയത്തില്ല. ഞാനും എന്റെ ചേച്ചി ഉണ്ടാകത്ത് കയറി സംസാരിച്ചു. നമ്മൾ സാറേ ഇത്രയും അശ്ലീലം പറഞ്ഞൊന്നും ചേച്ചിയെ പറ്റി വൃത്തികേടൊക്കെ പറഞ്ഞു, ചേച്ചി ചാറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. ആ ചേച്ചി എന്റെ ചേച്ചി നേരെ സിനിമ പോലും കാണാത്ത ഒരാളാണ് പുള്ളിക്കാരി.
Renusudhi തന്നെ ഇന്നത്തെ വിഷയം. ഓക്കെ, അപ്പം ഞാൻ സംസാരിക്കാൻ വന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതുൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം, അതാണിപ്പം രേണു ഒരു ഇന്റർവ്യൂ വന്നിട്ട് പറയുന്നത്. അപ്പം ഞാൻ ഈ ഒരു വിഷയം സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എനിക്ക് വേണ്ടപ്പെട്ടവരും എൻ്റെ അടുത്ത് ചാറ്റ് ചെയ്യുന്നവരാണെങ്കിൽ പോലും അവർക്കും ഇഷ്ടമല്ല. അവരിപ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് എന്നെക്കുറിച്ചാണെങ്കിലും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് കൊടുക്കുന്നുണ്ട്, ധൈര്യം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചവരൊക്കെ ഉണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, ഞാനൊരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും ഞാനൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എങ്കിലും ഇത് കൊടുത്തിരിക്കും. അത് വേറൊരു കാര്യം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. ഞാനൊരു കാര്യം പറയാം, ഞാൻ എന്തായാലും ഈ ഒരാഴ്ച ഒരാഴ്ചയെങ്കിലും ഈ ഒരു കോണ്ടന്റ് ചെയ്യും. അതെന്തായാലും ഞാൻ തീരുമാനിച്ചൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവർക്ക് പോകാം, അത് കുഴപ്പമൊന്നുമില്ല. ഞാനായിട്ട് ആരെയും ഇവിടെ പിടിച്ച് നിർത്തുന്നൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നും പറയാം, ഇവിടെ വന്ന് ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവർ പറയുന്നുണ്ട് അതൊരു മോശമായിട്ട് സംസാരിച്ചു എന്നുള്ളൊരു കാര്യം. അതുൽ അവൻ്റെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട് അവൻ അങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ടില്ല. അവരുടെ ചേച്ചി ഈ പറയുന്ന കൊളാബ് ചെയ്തിട്ടുണ്ട്, ഒരു ഈ മെസ്സേജ് മീൻസ് ഒരു ലവ് ചിഹ്നം ഇട്ടിട്ടുണ്ട്, അവൻ തിരിച്ചിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നോർമലി സംസാരിച്ചൊരു കാര്യമാണ്. ഏഹ് ഇവർ മെസ്സേജ് അയച്ച് അവൻ കാണിച്ചെന്നേ ഉള്ളൂ. അത് വേറെ രീതി വളച്ചൊടിച്ചിട്ടാണ് ഈ രേണു ഈ ചേച്ചിയും ഇത് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം അവർ കൊണ്ട് കേസ് കൊടുത്തത് പള്ളിയിലെ സംബന്ധമായിട്ടുള്ള കാര്യമാണ് അവർ കേസായിട്ട് കൊടുത്തത്. പിന്നെ പെണ്ണിനെ മോശമാക്കി എന്നുള്ള രീതിയിലോട്ടാക്കി. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ പാവത്തിനെ ഒന്ന് വെറുതെ വിട്ടുകൂടെ വെറുതെ വിട്ടുകൂടെ എന്ന് പറയുന്നവര് ഓക്കെ രേണു പാവമായിരിക്കാം, പക്ഷെ ഈ ഒരു കാര്യത്തിൽ പാവമെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു പെണ്ണാണെന്നും പറഞ്ഞിട്ട് ഒരാണിൻ്റെ അടുത്ത് എന്തു ആവാന്നാണോ വിചാരം? ഏ നിങ്ങളൊന്ന് പറ, ഒരു പെണ്ണാണെന്നും പറഞ്ഞിട്ട് എന്ത് കാര്യങ്ങളും വളച്ചൊടിക്കാന്നുള്ള ഇതുണ്ടോ? എടാ, ഞാനും പെണ്ണുങ്ങളോട് സംസാരിക്കാറുണ്ട്, ഇപ്പം ഇത് ചെയ്യാറുണ്ട്, അടുക്കാറുണ്ട്, നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ തുറന്ന് പറയാറുണ്ട്. ഉം കുറച്ചു നേരം കഴിഞ്ഞ് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് നേരിട്ട് പോലും കണ്ടു കാണത്തില്ലായിരിക്കും. പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആ അത് വിശ്വസിക്കാൻ നൂറാൾക്കാർ കാണുമായിരിക്കും. ഓക്കെ, അപ്പൊ അതിന് തെളിവായിട്ട് വരുന്ന എന്തിനാ? അവൻ എന്നോട് ഇഷ്ടം പറഞ്ഞു, എന്നാ നീ ഇത് കാണ്, നിങ്ങളിത് കണ്ടില്ലേ, അവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ ആ സത്യമാണെന്നും പറഞ്ഞു തരാം. അല്ലെങ്കിൽ പോട്ടെ, എന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഉണ്ടെങ്കിൽ തിരക്ക്, ആൾക്കാർക്ക് നെഗറ്റീവ് മാത്രം മതി. ഞാൻ കാര്യം എടുത്ത് ഞാൻ നിങ്ങളോട് പറയാം, ആ ഒരു ചാറ്റ് അവരത് ഒന്ന് കൊളാബ് ചെയ്ത് അവരിപ്പോൾ അത് മാറ്റിയിട്ട് അവർ ഹസ്ബൻഡിൻ്റെ കയറ്റി വെച്ചിട്ടുണ്ട്. അത് സൈബറിൽ പോയാലാ അത് ഏത് രീതി പോകുമെന്ന് നമുക്ക് നല്ല രീതി അറിയാം. ആ ഒരു കേസ് ഞാനത് ഇത്രയും കോൺഫിഡൻസോടെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് വെറുതെ വന്നിട്ട് ഇപ്പോഴും ഓരോ ഇന്റർവ്യൂ ഒക്കെ വന്നിട്ട് എൻ്റെ ചേച്ചി ഇത് ചെയ്യുന്നു എന്നുള്ള രീതിയാണ് പറയുന്നത്. ഈ ഒരു കോണ്ടന്റ് നമ്മൾ വിടും എന്തായാലും. പിന്നെ ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഞാൻ പറയില്ല, എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾക്കാരാണെങ്കിൽ പോലും എന്നെ കുത്തി സംസാരിക്കുന്നതും കമൻറ്റ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡാക്കുന്നില്ല. മൈൻഡാക്കുന്നില്ലെന്ന് പറഞ്ഞാൽ മൈൻഡാക്കുന്നില്ല.
ഞാൻ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാരെ ബോധിപ്പിച്ചാൽ മതി, ആ ഒരു മൈൻഡിൽ നിൽക്കുന്ന ഒരുത്തനാ. ഉം. ഇപ്പൊ എൻ്റെ വീട്ടിലാണെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ ഞാൻ ഓപ്പണായിട്ട് അത് തുറന്നു പറയാം, അത് പറ്റത്തില്ല, അത് ശരിയല്ല. ചിലപ്പോൾ ഞാൻ മുറുക്കം സംസാരിക്കും. ഇപ്പൊ ഞാനിപ്പോ വീഡിയോ ഇരുന്ന് ഞാൻ ഈ വീഡിയോ ഇരുന്ന് സംസാരിക്കുന്ന ഈ ദേഷ്യം കാണിക്കുന്ന പോലൊക്കെ തന്നെ ഒരു വ്യക്തിയാണ് ഞാനും, റിയൽ ലൈഫിലാണെങ്കിൽ പോലും. അത് ഈ അടുത്ത സമയം കൊണ്ടാണ് ഞാൻ ഇത്രയ്ക്ക് ദേഷ്യം കുറച്ച് കാണിക്കാനൊക്കെ തുടങ്ങിയത്. ശരിക്കും കാണിക്കുക അവിടെ ഇന്നൊന്നും ഒന്നുമില്ല, തെറ്റ് കണ്ടാലിപ്പം ഇപ്പൊ വീട്ടിലുള്ളവരാണെങ്കിൽ പോലും ഇപ്പം അപ്പുറത്തെ വീട്ടിലൊരു വിഷയമാണെങ്കിൽ ശരി, ഇവിടെ എൻ്റെ ഭാഗത്തെ വീട്ടിലെ തെറ്റാണെങ്കിൽ ഞാനത് പറയും, നിങ്ങളുടെ ഭാഗത്തെ തെറ്റ് നിങ്ങൾ എന്ത് കാണിക്കുന്നതെന്ന് പറയും. അതെൻ്റെ ഒരു ശീലമാണ്, ഞാൻ അങ്ങനെ. ഓക്കെ, ഞാനിപ്പോൾ അതും ഇതൊന്നും പറയാൻ വേണ്ടിയല്ല പറയുന്നത്. ഇതിപ്പം ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങൾ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ രേണു സുധിയുടെ ഒരു കാര്യം ആവശ്യമില്ലാത്ത എല്ലാവരും ഈ പറയുന്നത് നമ്മളെന്തോ അവരോടുള്ള വൈരാഗ്യം കൊണ്ട് ചെയ്യുന്നതാന്നുള്ള രീതിയിൽ പറയും. ഇപ്പം പറയുന്നുണ്ട് എൻ്റെ ചേട്ടൻ എൻ്റെ ചേട്ടൻ എൻ്റെ ചേട്ടൻ എൻ്റെ ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ആ വ്യക്തിനെ കുറിച്ച് ഭയങ്കരമായിട്ട് ഇത് കൊടുക്കുന്നുണ്ട്. ആ വ്യക്തി അനുഭവിച്ചതും കണ്ടതും കേട്ടതും ഒക്കെ നമ്മളും കുറെ അറിഞ്ഞതും കേട്ടതും ഒക്കെയാണ് ആ മനുഷ്യൻ അനുഭവിച്ചത്. ഞാൻ കൂടുതലൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല, സീരിയസ് സീരിയസ് ആയിട്ട് ഞാൻ പറയുകയാണ്, കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാലും കൂടിപ്പോകും. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാം. ഒരു വ്യക്തി ചിലപ്പം ആരോ ആയിക്കോട്ടെ, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടുള്ളൊരു പരിചയം കാണാതിരിക്കാം, ഒരാഴ്ച കൊണ്ടുള്ള പരിചയം, അല്ലെങ്കിൽ ഒരു മാസം, എന്തോ ആയിക്കോട്ടെ, അവർ നമ്മുടെ ലൈഫിൽ വന്നിട്ട് നമുക്ക് കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ടൊരു വ്യക്തിയായിരിക്കും. ആ ഒരു വ്യക്തി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ തരുന്നുണ്ടോ, മീൻസ് അത് ചിലപ്പം നമുക്ക് ഇത്ര, ഇപ്പം എനിക്ക് വയസ്സ് ഇരുപത്തെട്ട് വയസ്സുണ്ട്. ഈ ഇരുപത്തെട്ട് വയസ്സിൽ എത്രയും പോലും കിട്ടാത്ത നമ്മൾ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറുള്ള അത്രയും വർഷത്തെ ഒരു സന്തോഷം തരുന്ന ചില ആൾക്കാരുണ്ട്. ഉം അത് നമ്മൾ എന്നും ലൈഫിൽ ഓർത്തിരിക്കും അല്ലേ, ഓർത്തിരിക്കും. ഇത് എന്തുവാ, എൻ്റെ സുധിച്ചേട്ടൻ്റെ പേരും പറഞ്ഞിട്ട് ആ അവിടെ ഒരുത്തനെ കൊല്ലാ കൊല കൊടുത്തിട്ട് ഒരുത്തനെ കൊല്ലാ കൊല കൊടുത്തിട്ട് ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം ഞാൻ അറിഞ്ഞതും കേട്ടതും എൻ്റെ കയ്യിലിരിക്കുന്ന തെളിവുകളും വെച്ച് നോക്കുമ്പം എനിക്ക് പട്ടിയുടെ വില പോലും ഞാൻ കൊടുക്കത്തില്ല. ഞാൻ ഉള്ള കാര്യം ഇപ്പൊ തുറന്നു പറയാം, പട്ടി വില കൊടുക്കൂല, പട്ടി വില കൊടുക്കത്തില്ല ഞാൻ, പട്ടി വില. ഇതിന്റെ പേര് വല്ല കേസ് കീസായിട്ടാണ് ചെല്ല്. പോലീസ് സ്റ്റേഷനിലാണെങ്കിലും ഞാൻ എത്തിക്കേണ്ട സാധനം ഏത് രീതിയിലും ഞാൻ എത്തിക്കും. അത് കാണിക്കേണ്ടടുത്ത് തന്നെ കാണിച്ചും കൊടുക്കും ഞാനത്. അങ്ങനെയുള്ള ഒരാളിനെ എനിക്കിങ്ങനെ പൂവിട്ട് പൂജിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഞാൻ എന്നോട് ഞാൻ ഇത് ഇത് ഞാൻ ഇച്ചിരി ഗൗരവമായിട്ട് തന്നെ പറയാമെന്ന് വെച്ചു നിങ്ങളുടെ അടുത്ത്. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അമ്മയ്ക്കും തന്തയ്ക്കും ഒക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ എൻ്റെ അഡ്രസ്സും കൂടെ തരാം, നിങ്ങൾ ചോദിക്കുന്നവർക്ക് ഞാൻ തരാം. വന്നോ, കേസ് കൊടുക്കേണ്ടവർക്ക് കേസ് കൊടുക്കാം, തന്തയ്ക്ക് വിളിക്കേണ്ടവർക്ക് തന്നെ, വീട് തല്ലി പൊട്ടിക്കുന്നവർക്ക് നീയൊക്കെ എന്താന്ന് വെച്ചാ ചെയ്യും, ഞാൻ തരാം, അഡ്രസ്സ് തരാം. കുറേ എണ്ണം വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. എടാ നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്ക്. ഓക്കെ, ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് ഇനി സംസാരിച്ച് സംസാരിച്ച് നിൽക്കുന്നൊന്നുമില്ല, വീഡിയോയിലോട്ട് പോവാം.
എന്താ സ്റ്റേഷനിൽ എന്തിന്?
ദേഷ്യപ്പെട്ടു ദേഷ്യപ്പെട്ടു.
ആം, ഇതൊരു പരാ ഇതൊന്നും പരാതിയായിട്ട് എടുക്കാൻ പറ്റത്തില്ല.
ഇങ്ങനെ പരാതി കൊടുക്കാൻ പോയപ്പോൾ എന്താ അവിടെ സ്റ്റേഷനിലുണ്ട്?
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയത്തില്ല. ഞാനും എന്റെ ചേച്ചി ഉണ്ടാക്കത്ത് കയറി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഇത്രയും അശ്ലീലം പറഞ്ഞൊന്നും ചേച്ചിയെ പറ്റി വൃത്തികേടൊക്കെ പറഞ്ഞു, ചേച്ചി ചാറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. ആ ചേച്ചി എന്റെ ചേച്ചി നേരെ സിനിമ പോലും കാണാത്ത ഒരാളാണ്. പുള്ളിക്കാരൻ നേഴ്സാണ്, ഒരു ക്ലിനിക്ക് ജോലി ചെയ്യുന്നു. അത്യാവശ്യം ആ, ഒരു കുടുംബമാണ്, നല്ലൊരു കുടുംബമാണ്. അവർ ഭാര്യ ഭർത്താവ് നന്നായിട്ട് പോകുന്നതാണ്. അതിന്റെ ഇടയ്ക്ക് സ്വന്തം ചേട്ടാപ്പിക്ക് അറിയാവുന്നതുകൊണ്ടല്ലേ ചേട്ടാപ്പി എന്ന് വിളിക്കുന്നത്, ചേച്ചി ചാ- ചേച്ചിയുടെ ചാറ്റ് കള്ളത്തരം പുറത്ത് എന്നൊക്കെ പറഞ്ഞ് രേണുസുധിയുടെ ചേച്ചി ആയതുകൊണ്ട് മാത്രം ഇതൊക്കെ പറഞ്ഞ് എങ്ങനെ? അപ്പം സാറേ ഇത് സത്യം, ഇതൊക്കെ ഏ, തെറ്റല്ലേ? അവൻ അവർ അതിൽ തെറ്റ് അതിൽ പറയാനുള്ള റിപ്ലൈ എന്നാന്ന് പറഞ്ഞത് ഇങ്ങനെ രണ്ട് ആ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. ഞാൻ സാറേ ഞാൻ C I circle.
ഇത് ആരാ, എസ് ഐ ആണോ? C I?
ആ നമ്മൾ സാറെന്തോ ഈ പറയുന്നേ?
ആ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയൊരു എക്സ്പീരിയൻസ് വെച്ച് പറയുവാണെങ്കിൽ അവിടെ ഉള്ളവർ മാന്യമായിട്ടേ സംസാരിക്കത്തുള്ളൂ. ഞാനുള്ള കാര്യം തുറന്നു പറയാലോ, ഞാൻ കേട്ടത് വെച്ച് ഭയങ്കര മോശം അഭിപ്രായമാണെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മുടെ അടുത്തൊക്കെ എന്തൊരു മര്യാദയായിട്ടാണ് അറിയാം സംസാരിച്ചതെന്നറിയാം. നമ്മുടെ ഒരു ഇതാണ് പറയുന്നത്. പിന്നെ ഒരു സ്റ്റേഷനിൽ ചെന്നാലും പ്രത്യേകിച്ച് സ്ത്രീകളടുത്ത് ഇതുപോലെ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രേണു, ഇതാണ് രേണുവിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പം. ഒരു ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ അത് പൊലിപ്പിച്ച് പറയുന്നതാണ്. അത് ഇവരുടെ പാരമ്പര്യ രീതി തന്നെ. നമുക്കിത് കാണുന്നവർക്കത് മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെ. ഉം. പിന്നെ അവരുടെ ചേച്ചിയെടുത്ത് മോശമായിട്ട് സംസാരിച്ചു, അങ്ങനെ മറ്റേ മറിച്ചതെന്ന് പറഞ്ഞ് തോന്നിവാസമാണ് ഈ രേണു ഇപ്പം വന്നിട്ട് വീണ്ടും ഇന്റർവ്യൂവിന് പറയുന്നത്. പക്കാ തോന്നിവാസം. ഞാൻ അങ്ങനെയാണ് ഇതിന് പറയത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എടാ വേണം, കുറച്ച് വേണം. അതിൽ പറഞ്ഞിട്ടുണ്ടോ മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചതെന്ന്? ഞാൻ ഇത് നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പ്രേക്ഷകരെ. ഇതിപ്പം എൻ്റെ വീഡിയോയ്ക്ക് കുറച്ച് ആൾക്കാരെ കാണത്തുള്ളൂ. എൻ്റെ അക്കൗണ്ട് ചെറിയൊരു പ്രശ്നത്തിൽ കിടക്കുക. ആ കാണുന്ന വ്യക്തികളോട് ഞാൻ ചോദിക്കാം, അവൻ അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവൻ മറ്റുള്ളവരടുത്തൊന്നും എനിക്കറിയത്തില്ല. അവനത് ഈ ഒരു വിഷയത്തിൽ അവൻ സഹിതം റെക്കോർഡ് സഹിതം അവൻ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, ആ റെക്കോർഡ് സഹിതം നിങ്ങൾ നോക്കിയാൽ മതി അവൻ്റെ അക്കൗണ്ടിൽ. അത് വേണ്ടെങ്കിൽ ഞാനൊന്നും കൂടെ അത് പ്രത്യേകം ഞാൻ ഇട്ടേക്കാം. അവൻ ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അവർ കൊളാബ് ചെയ്തു. അതിൻ്റെ രാവിലെ ഒരു ലവ് ചിഹ്നം ഇട്ടു. പിന്നെ ഒരു വീഡിയോ കോൾ വന്നു. വീഡിയോ കോൾ വന്നത് സാർ കറക്റ്റാണ്. അതിൻ്റെ എന്തൊക്കെ വന്നാലും അവരിപ്പം ടാഗ് ചെയ്തിരിക്കുന്ന മാറ്റിയാലാണെങ്കിൽ പോലും ഇതിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ എവിടെ കൊണ്ടുപോയാലും ഇത് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻസാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഞങ്ങൾക്കല്ല, ഞങ്ങളിത് എല്ലാവരും ഇത് കണ്ടതാണ് ഈ ഒരു സംഭവം. എല്ലാവർക്കും ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് അവർക്ക് ബോധമുള്ളവർക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും ഇവർ തോറ്റു പോകത്തേ ഉള്ളൂ, ഉറപ്പായിട്ടും ഇവർ തോറ്റു പോകത്തേ ഉള്ളൂ. ആരെയും കേസ് കിട്ടില്ല. ഇവൻ വല്ല മാനനഷ്ടത്തിന് ഇവൻ കോടതി പൈസ അടച്ചാൽ ഇവർ സമാധാനം പറയേണ്ടി വരും. പിന്നെയും പല കാര്യങ്ങളൊക്കെ ആലോചിച്ച് മാത്രമാണ് ഒന്നും കൂടെ മിണ്ടാത്തത്. രേണുവിനെ വെളുപ്പിക്കാൻ ഒരു കൂട്ടുകാരി വരുമായിരുന്നു, വെളുത്തോണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമുക്കെന്തായാലും അടുത്ത ക്ലിപ്പിലോട്ടൊന്ന് പോവാം.
പഠിപ്പിക്കാൻ വരുവാണോ? ചൂടായിട്ട് എന്നെ പഠിപ്പിക്കാൻ വരുവാണോ? ഞാൻ ഞാൻ അപ്പൊ പെട്ടെന്ന് എന്റെ കാരണം നമ്മൾ പരാതിക്കാരാണ്.
ആ
ഒന്നുമാട്ടെ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ അബലകളാണ്. നമ്മളൊരു ജനമൈത്രി പോലീസ് സ്റ്റേഷനോട് ചെല്ലുമ്പോൾ എന്തുമായിട്ട് അവർ ഇരിക്കാൻ പറയണം. ഞങ്ങൾ ഇരിക്കാനൊന്നും പറഞ്ഞൊന്നുമില്ല. രണ്ട് കസാര കിടന്ന് ഇരിക്കാൻ ഒന്നും പറഞ്ഞില്ല. വേണ്ട പോട്ടെ പോട്ടെ.
ചേച്ചി ചേച്ചി ഇരുത്താതെ തന്നെയാണോ ചേച്ചിക്ക് ഇത്ര വിഷമം? പിന്നെ സ്ത്രീകൾ ഈ ഒരു വിക്ടിം കാർഡ് ഇറക്കി കളിക്കില്ലേ ദേവി ചെയ്ത് ആ ഒരു ഇത് വെച്ചിട്ട് എന്തും ആവാന്നും പറഞ്ഞുള്ള രീതിയിലാണെങ്കിൽ അത് അത്ര നല്ല കാര്യമൊന്നുമല്ല ചേച്ചി. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. എന്തായാലും ഇത് എനിക്ക് രണ്ട് വ്യക്തികളെ, രേണുവിന് പറയണം, പിന്നെ നിങ്ങളുടെ ഒരു കൂട്ടുകാരിയുണ്ട്. ഞാനിപ്പോൾ അവിടെ പേരും പറയുന്നില്ല, കാരണം അതിനൊക്കെ അഹങ്കാരമാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം. എന്നെ അതിന് ആ ഒരു കൂട്ടുകാരെ കുറിച്ചൊക്കെ കുറേ ആൾക്കാർ എന്നോട് ഞാൻ തിരക്കി വെച്ച് നോക്കുമ്പോൾ നല്ലതൊക്കെയാണ് പറഞ്ഞത്. ഞാൻ അവരെ വിളിച്ചു, അവരിപ്പോഴും കാണിക്കുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. എടാ അത് ഫെയിമിന് വേണ്ടിയാടാ, നിനക്ക് എന്താണെന്ന് വെച്ചാൽ തോന്നി ചെയ്യാം. ഞാൻ പറഞ്ഞു അവരെ ഒരു അക്ഷരം ഞാൻ മിണ്ടത്തില്ലെന്ന് പറഞ്ഞു. കാരണം ഇപ്പം അവളങ്ങനെ ഫെയിം ഉണ്ടാക്കണ്ട. കാരണം അവിടെ വീഡിയോ എടുത്തിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോഴേ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴായിരിക്കും അവർക്കൊരു ഇത്, അവർക്ക് അതിന് വേണ്ടി തന്നെ. എന്നാൽ പിന്നെ അത് ചെയ്യാതിരിക്കുന്നത് നല്ലത്. അതായത് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ശിക്ഷയായിട്ട് തന്നെ കൂട്ടിയാൽ മതി.
വേറൊരു പോലീസുകാരനുണ്ട് പുറകെ. ഞങ്ങൾ അവിടെ നിന്ന് ഞാൻ ചേച്ചി സാറേ കേസ് തന്നെ അതിലെന്നാ വരാത്തെ, അതിൽ അതിൽ അതിലെ ബ്ലോഗർ അതിലാന്ന് എല്ലാവർക്കും അറിയാം. അതിലെന്താ വരാത്തെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ അത് ആ, അതിനുള്ള മറുപടി ദേ ഇവിടെ തന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചു. അപ്പം ഞങ്ങൾ സാറേ അപ്പം ഞങ്ങൾ ചെയ്ത പ- തന്ന പരാതി അത് ഇവിടെ കേസ്
ആഹാ ഓക്കെ, അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം കറക്റ്റ് കാര്യം. ഞങ്ങൾ ആദ്യ ദിവസം പോയി പോയി കഴിഞ്ഞ് അവിടെ സാറന്മാരോട് സംസാരിച്ച് ഇവർ വരുമെന്ന് ഒറ്റ കാരണം കൊണ്ടാണ് നമ്മളവിടെ പോയത്. ഇവർ വരും. എന്നിട്ട് അന്നത്തെ ദിവസം ഒരു ഷൂട്ടിങ്ങിന് പോയി. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് ഈ പറയുന്ന രേണുവിൻ്റെ അച്ഛൻ തന്നെ അവിടുത്തെ ആൾക്കാരോടൊക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നു, ഇന്നപോലെ ഞങ്ങൾ മനഃപൂർവ്വം പോകാൻ ഞാൻ നമുക്ക് ഷൂട്ടിംഗ് ഇല്ലായിരുന്നെന്നാണ് ഇവരുടെ അച്ഛൻ പറഞ്ഞതെന്നാണ് നമ്മൾ അറിഞ്ഞത്. നമ്മളത് കറക്റ്റ് ഇവരെ അന്വേഷിച്ചു. പിന്നെ ഇവരൊരു ഡേറ്റ് വെച്ചു. പിറ്റേ ദിവസം അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഒരു ആ മറ്റേ നാൾ, അതായത് ആ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ തന്നെ പ്ലാൻ ചെയ്ത് മുമ്പിലത്തെ ദിവസത്തേക്ക് ഞാൻ വിളിച്ചടാ നമുക്ക് പോകാം, ഓക്കേടാ ഡാനി എന്ന് പറഞ്ഞു. അങ്ങനെ ആയപ്പോഴത്തേക്കാണ് അതുൽ പിന്നെ അത് പറഞ്ഞു, എടാ വേണ്ട, ഇന്ന പോലെ അഡ്വക്കേറ്റ് പറഞ്ഞിട്ട് പറഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഒരിക്കലും ഇവർ വിളിച്ച് വരുത്തിയത് തന്നെ അത് വകുപ്പ് വേറെയാണ് സത്യം പറഞ്ഞാൽ. കാരണം ഇത് കുറേ കാര്യങ്ങളുണ്ട്, നമ്മളതിപ്പോൾ ഇവിടെ പറയുന്നില്ല ആ ഒരു വിഷയം. അപ്പോൾ ഈ വിളിച്ച് വരുത്തിയത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അവനെ. രണ്ടാമത്തെ ദിവസം അവൻ പോയില്ല. വേണമെങ്കിൽ ഞങ്ങൾക്ക് പോവായിരുന്നു, രേണു വരുമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കും. ഞങ്ങൾ റീച്ചിനും ഫെയിമിനും ആയിരുന്നെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അവിടെ പോയാനേ. അവിടെ പോയി കഴിഞ്ഞാൽ നല്ല രീതി ഇപ്പം മീഡിയയിലിപ്പം അവനും തിളങ്ങി നടക്കാം, കൂടെ പോകുന്ന എനിക്കും തിളങ്ങി നടക്കാം, ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇതാവാം. ഞങ്ങൾ പോയില്ല. നിങ്ങൾ പറയുന്നുണ്ട് രേണുവിനെ വെച്ച് റീച്ച് ഉണ്ടാക്കുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ റീച്ച് ഉണ്ടാക്കാൻ പറ്റിയൊരു അവസരം ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ മതിയായിരുന്നു അന്നത്തെ ദിവസം. നിങ്ങൾ പോയില്ല, അത്രേ ഉള്ളൂ. കാരണം അവള് തോന്നുമ്പോൾ വിളിക്കാനും പോകാനും ഉള്ളതല്ല. നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഇവർ വിചാരം ഇവർക്ക് എങ്ങനെ ഈ ഫെയിം ഉണ്ടായത് തന്നെ, ഇവർക്ക് എങ്ങനെ ഫെയിം ഉണ്ടായത്? ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നൊന്നുമില്ല. എടാ ഞാനൊരു കാര്യം പറയാം. ഇതിപ്പം എൻ്റെ ചേട്ടൻ എൻ്റെ ചേട്ടൻ ചേട്ടൻ എന്ന് പറയും, അയാളെ കൊന്നുകൊണ്ടിരിക്കുക. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ? കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. നമുക്കിനി ഒരു ക്ലിപ്പും കൂടെ കാണാം.
അത് കേസെടുക്കാനുള്ള വകുപ്പില്ലെന്ന്. എന്താ സാർ അങ്ങനെ പറയുന്നത്? നമ്മൾ അപ്പോഴേ എൻ്റെ പിടി വിട്ടു. കാരണം നമ്മൾ പരാതിക്കാർ പരാതിക്കാരാണ്, വാ- പ്രതിയല്ല നമ്മൾ. എന്തുവാട്ടെ നമുക്ക് ഇങ്ങനെ പറയാം, ഇവിടെ കേസെടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ കോടതിയിലോട്ട് വിടും, പിന്നെ നമുക്ക് സംസാരിക്കാം. ഇത്രയും പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ? പുള്ളി അങ്ങനെ പറഞ്ഞു.
അവിടെ വേറെ വേറെ ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഉണ്ടായിരുന്നു?
ഒരു പോലീസുകാരനും ഒരു വനിതാ കോൺസ്റ്റബിളും പുറകിൽ ഒന്നും ഇവർ മിണ്ടുന്നില്ലൊന്നും.
വനിതാ കോൺസ്റ്റബിൾ എന്താ പറഞ്ഞു?
ആ ശരി സാറേ എന്നാൽ ഞങ്ങൾ പോവാം, എന്നാ കാണിച്ചു തരുന്ന കാണിച്ചു തരാൻ പറഞ്ഞു. ഞാൻ എന്നാ കാണിക്കും, നിങ്ങൾക്ക് കാണിക്കും, ദൈവസത്യമാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞു, വെല്ലുവിളിച്ചോ?
ഞാൻ എന്തിനാ എന്റെ ചേ- ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞത് കള്ളമാണ്.
ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ അങ്ങോട്ട് കയറി കടിച്ചു കയറാതെ അവർ ഇങ്ങോട്ട് കയറി കടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിപ്പോൾ ക്യാമറ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയി ക്യാമറ പോയി എടുക്കാനൊന്നും ഇവിടെ ആർക്കും നേരമൊന്നും കാണത്തില്ല. എന്ത് വിവരമൊക്കെ അതിൻ്റെ രേണു ഈ പറഞ്ഞു വിടുന്നത്. എങ്ങനെ പോയാലും ഞാൻ ഞാൻ ഒരു എനിക്ക് നല്ല രീതിയിൽ അവൻ്റെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതുകൊണ്ട് ഞാൻ എത്ര കോൺഫിഡൻസോടെ വന്നു ഈ സംസാരിക്കുന്നത്.
അവിടെ ഉള്ളത്. ഞാൻ പൊട്ടി എൻ്റെ ഉള്ളിൽ നിന്ന് കരഞ്ഞ, ഞാൻ ഉള്ളിൽ വെച്ചിട്ട് കരഞ്ഞല്ല, ഉള്ളിൽ നിന്ന് കരഞ്ഞതാണ്. കാരണം നമ്മൾ അത്ര വിഷമിച്ചാണ് അവിടെ പോയത്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരൊന്നും അങ്ങനെ നല്ല ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്.
വേറെ ഒന്നും കൊണ്ടല്ല, മീഡിയക്കാരെ വിളിച്ച് വരുത്തിയിട്ട് മാസ് കാണിക്കാൻ വേണ്ടി പോയതാ. ഓൾറെഡി ചേച്ചി എല്ലാം ചെയ്യേണ്ടതെല്ലാം ചെയ്ത് വെച്ചിട്ടാ പോയത്. ഇനിയും ചെയ്യും. അതിപ്പോൾ ഏത് രീതി പോയാലാണെങ്കിലും ചെയ്തിരിക്കും. ആ ഒരു കാര്യം ഞാൻ പറയാം, അത് രേഷ്മ തോക്കും, രേഷ്മ തോറ്റിരിക്കും. കാരണം അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട് ഈ ഒരു വിഷയത്തിലാണ്.
കേൾക്കുന്നവരോട് ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, എൻ്റെ ഹസ്ബൻഡ് മരിച്ചു. ഞാൻ സുധിച്ചേട്ടനെ കൊന്നിട്ട്, ഞാൻ സുധിച്ചേട്ടനെ കൊന്നു കൊന്നിട്ട് ഒരുപാട് പേര് ഭർത്താക്കന്മാരെ കൊല്ലുന്നവരുണ്ടല്ലോ പ്രതികൾ. ഞാൻ സുധിച്ചേട്ടനെ കൊന്നിട്ട് ജയിലിൽ പോയിട്ട് എൻ്റെ ശിക്ഷാവധി കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഞാൻ ഈ കാട്ടിക്കൂട്ടുന്ന ഷോകൾ ആണെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്നെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ, ചെയ്തിട്ടില്ലല്ലോ, ഞാൻ സുധിച്ചേട്ടനെ കൊന്നിട്ടില്ല, ജയിലിൽ പോയിട്ടില്ല. ഇതിപ്പം ഞാൻ ജയിലിൽ പോയിട്ട് ശിക്ഷാവിധി കഴിഞ്ഞ ഒരു പ്രതി എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു അതൊക്കെയാണ്, അതിനൊക്കെ പ്രതികരിക്കുന്ന പോലെയാണ് ഈ ജനങ്ങൾ നെഗറ്റീവ് പറയുന്നത്.
ഇതിന് മറുപടിയായിട്ടൊരു കഥയുണ്ട്. ആ കഥ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ അതൊരു വലിയൊരു ചർച്ചാ വിഷയമാവും, ഉറപ്പാണ്. അതൊരു വലിയൊരു ചർച്ചാ വിഷയമാവുന്ന ഒരു കഥയാണ്. അത് ഞാനൊന്നും പറയുന്നില്ല ഇവിടെ, കൂടുതലായിട്ടൊന്നും പറയിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായിരിക്കും നല്ലത് നല്ലത് നല്ലത്. അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ, അതുള്ള കേസ് കഴിയുന്നവരെ. ഞാൻ അല്ലെങ്കിൽ ഈ ഒരു വിഷയമേ എനിക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു കേസ് കേട്ടോ. സത്യം പറയാലോ, ഞാനിപ്പോൾ തന്നെ ഒരു പതിനേഴ് പതിനെട്ട് വീഡിയോ വെറുത്ത്. പതിനെട്ട് വീഡിയോ എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു രണ്ട് മൂന്നാഴ്ചത്തെ കാര്യമാണ് ഈ പറയുന്നത്. ഞാൻ വെറുത്ത്. പക്ഷെ പിന്നെയും പറയുന്നതെന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങളും ഇവർ നല്ല രീതിയിൽ വളയ്ക്കുന്നുണ്ട്. കൂടെയുള്ളവനെ എന്തായാലും പ്രൊട്ടക്റ്റ് ചെയ്യും, കാരണം അവൻ നിരപരാധിയാണ്. അത് ഏത് രീതി പോയാലും പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കും. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഞാനൊരു കാര്യം പറയാം, ഇത് കാണുന്നവർ കുറേ ആൾക്കാരുണ്ട്. സബ്സ്ക്രൈബേഴ്സിനോടാണ് പറയുന്നത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് എൻ്റെ ചാനൽ നിങ്ങൾക്ക് അൺസബ് അടിച്ച് പോകാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാവും. ഞാനെന്തായാലും ഒരു വൺ വീക്കും എങ്ങനെയായാലും ഒരു ഈ ഒരു കേസ് അറ്റൻഡ് ചെയ്യും, ഈ ഒരു മാസം പോയാലും അറ്റൻഡ് ചെയ്യും. അതുവരെ എന്തായാലും ഇത് കാണും. അപ്പം കുറച്ച് അപ്ഡേറ്റ് ഉണ്ട്, കേസ് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഒന്നും കൂടെ ചെല്ലണം അവന്, അത് എപ്പോഴാണെന്നിപ്പോൾ പറയും. ഞാൻ എന്തായാലും അത് വിശദമായിട്ടൊക്കെ നിങ്ങളോട് പറയാം. അതും എന്നെക്കാളും നല്ലത് അവൻ പറയുന്നതായിരിക്കും. ഇപ്പം ചില ആൾക്കാർ പറയുന്നുണ്ട് ഇനി അത് പിടിച്ച് റീച്ച് ഉണ്ടാകും, ഒരിക്കലും അല്ല, അതിൻ്റെ ഒരു ആവശ്യവും ഇല്ല. രേണു വന്നിട്ടാണ്, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല അപ്പം നമ്മൾ എൻ്റെ പേര് വിളിച്ച് പറയുന്നത്. ധന്യ സത്യം, എന്താ ദാൻ സത്യം എന്നാണ് പറഞ്ഞത്, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. ഓക്കെ, എന്തായാലും ഞാൻ ഈ ഒരു കാര്യം ഇടും. പിന്നെ ഈ പറയുന്ന രേണുവിൻ്റെ ചേച്ചി എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയുടെ താഴെ, ഞങ്ങളുടെ ഒരു അതിൻ്റെ ഒരു പോസ്റ്റിൻ്റെ താഴെ, നിനക്ക് വല്ല പണി ഇത് പണിക്ക് പോയിക്കൂടെ എന്നും പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ ഒരു രീതിയിൽ എൻ്റെ ജോലിയുടെ ഒരു കാര്യം ഇട്ടിപ്പോൾ. ഓക്കെ, അതിന് ഞാൻ മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കും ഭയങ്കര കോൺഫിഡൻസ്, എനിക്കും ഭയങ്കര കോൺഫിഡൻസ്. എന്തുവാ ആ ചാറ്റിൻ്റെ കാര്യം, അവരാണ് ഫസ്റ്റ് കൊളാബ് ചെയ്തതും എല്ലാം. അതെന്തായാലും അത് പുറത്ത് കൊണ്ടുവരണം, കാരണം അല്ലെങ്കിൽ ശരിയാകത്തില്ല. ഇനി ഇതുപോലെ കാർഡിറക്കി കളിക്കരുത്, ഏതവന്മാരാണെങ്കിലും ശരി. പിന്നെ ചില ആൾക്കാരൊക്കെ ഉണ്ട്, സ്വയം താഴ്ന്നിട്ട് സ്വന്തം വില കളഞ്ഞിട്ട് അല്ലെങ്കിൽ മോശക്കാരിയായാലും കുഴപ്പമില്ലെന്നും പറഞ്ഞിട്ട് മറ്റുള്ളവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചൂർത്തെടുക്കാൻ നോക്കുന്ന ചില ആൾക്കാരുണ്ട്. ഞാനൊരു കാര്യം പറയാം, ക്രെഡിറ്റ് ആയിരിക്കും ഇതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ. ചുമ്മാ ഇരുന്ന് നിൽക്കുമ്പോഴൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം, മനസ്സാക്ഷി വെച്ചൊന്ന് നോക്കണം. ഈ കർമ്മയെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, എനിക്ക് പഠിച്ചിട്ടൊക്കെ ഉണ്ട് ചില കാര്യത്തിലൊക്കെ, പണ്ടത്തെ കേസ് കെട്ടിലൊക്കെ വെച്ച് നല്ല കർമ്മ അടിച്ചിട്ടുണ്ട്. അനുഭവം കൊണ്ട് ഞാൻ പറയുക, അത് നിങ്ങൾ ചെയ്ത് കൂട്ടുന്നത് നിങ്ങളുടെ വീട്ടുകാർക്കാവരുത്, അല്ലെങ്കിൽ മക്കൾക്കാവരുത്. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. കാരണം ഈ ഒരു വിഷയം ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ കൂടുതൽ ആരെയും ഫോഴ്സും ചെയ്യുന്നില്ല. Bye, love you.